Serious fraud investigation ഓഫീസിന്റെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് KSIDC നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. കേസിൽ കക്ഷി ചേരാൻ BJP നേതാവ് ഷോൺ ജോർജ് നൽകിയ അപേക്ഷയും ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. വിവരങ്ങളുമായി വിനീത VG വീണ്ടും ചേരുന്നു. Vineetha, welcome back to morning show. പറയൂ വിശദാംശങ്ങൾ.
SKN, SFIയുടെ ഈ അന്വേഷണം അത് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് KSIDC ഹർജി നൽകിയിരിക്കുന്നത്. ഈ ഹർജിയിന്മേൽ കഴിഞ്ഞ പ്രാവശ്യം ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ KSIDCയുടെ വാദം ഹൈക്കോടതി കേട്ടതാണ്. ഇതിന്റെ കേസിന്റെ തുടർവാദങ്ങൾക്കായാണ് ഈ കേസ് ഇന്നത്തേക്ക് മാറ്റിയിരുന്നത്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ടെന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ കേസിൽ കക്ഷി ചേരാൻ BJP നേതാവ് ഷോൺ ജോർജ് നൽകിയ അപേക്ഷയും ഹൈക്കോടതി ഇന്ന് ഈ കേസിനൊപ്പം തന്നെ പരിഗണിക്കുന്നുണ്ട്. SFIO അന്വേഷണത്തിൽ അടിയന്തര സ്റ്റേ ആവശ്യപ്പെട്ടാണ് KSIDC ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അന്ന് ഇങ്ങനെ സമീപനം ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിലും ഈ കോടതി ആ കേസ് ഇത് സ്റ്റേ ചെയ്യണമെന്നുള്ള ഹൈക്കോടതിയെ സമീപിച്ച ആ ആവശ്യം അത് അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. തുടർന്നാണ് വിശദമായിട്ടുള്ള വാദത്തിനായി ഇന്നത്തേക്ക് മാറ്റിയിരിക്കുന്നത്. SKN.
Okay, thank you Vineetha V.